The production number one. I wish them all the best. ഒരു സിനിമ എന്നുള്ളത് always a beginning of somebody's life and so many people life. അതുപോലെ ഇതും വലിയൊരു സംരംഭമായി വലിയൊരു സക്സസ് ആയിട്ട് മാറട്ടെ. ഹാഷിമിനും അതുപോലെ തന്നെ പ്രൊഡ്യൂസർ സെറീനയ്ക്കും, plus my friend and old friend Srikanth, where is he? Yeah, done. <laughs> We did a film about twenty years back. He, he was the hero and I was just, you know, helping them out for the commando actions. Later on, after I became a director, you never came to me. That's a, that's a problem. <laughs> Because you remained in Tamil Nadu, I remained in Kerala. That is what happened. Anyway, I'm venturing into that side and we'll catch up soon. You're my son, like, you know. Anyway, God bless you all and all the artists who are participating in this film. എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും. നല്ലത് തന്നെ വരട്ടെ. എപ്പോഴും അത് തന്നെയാണ് പ്രാർത്ഥിക്കാനുള്ളത്. Be positive and keep a smile on your face and go ahead, rock on. All the best. God bless.
All right, thank you so much, sir. Now I would like to welcome Team.
ഞാൻ പരിചയപ്പെടുന്നത് മമ്മൂക്കയിലൂടെയാണ്. അണ്ണൻ തമ്പി എന്ന് പറയുന്ന പടം നടക്കുമ്പോഴാണ് ആദ്യം കാണുന്നത്. ഷാഹുൽ മരിക്കാറിന്റെ എന്നെ അതിൽ എന്റെ ശരീരം വിൽക്കാൻ പോയതാണ് അതിൽ. മമ്മൂക്കയുടെ ഡബിൾ റോൾ ചെയ്തപ്പോൾ അന്നാണ് ഞാൻ പരിചയപ്പെട്ടത്. ഹാഷിം മരിക്കാരൻ അന്ന് കൊടുത്തതാണ്. അതിനുശേഷം അദ്ദേഹം മറ്റൊരു സിനിമ ചെയ്തിരുന്നു. പക്ഷെ അതിലേക്ക് ക്ഷണം ഉണ്ടായിരുന്നില്ല. ഇതിൽ ഈ ഒരു പൂജയ്ക്ക് പങ്കെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. ശ്രീകാന്ത് പിന്നെ we have done a movie before. എവിടെയുണ്ട് ശ്രീകാന്ത്? ആ, you are the villain in that movie, hero Deepan, late Deepan. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഞങ്ങൾ പൃഥ്വിരാജ് ആയിരുന്നു അതിൽ ഹീറോ. ഞാൻ പൃഥ്വിരാജ് ഞാൻ പൃഥ്വിരാജിന്റെ ഗ്രൂപ്പിലായിരുന്നു. He was opposite to us. അപ്പൊ എന്തായാലും ഇതിൽ ഹീറോ ആയിട്ട് വരുന്നതിൽ വളരെ സന്തോഷമുണ്ട്. You are back again. Welcome to Kerala. Okay, അപ്പോൾ വളരെ സന്തോഷം. All the best. God bless. ഇൻഷാ. Thank you.
എല്ലാവർക്കും നമസ്കാരം. വളരെ ബഹുമാനത്തോടുകൂടിയാണ് പാഷാണം ചേട്ടൻ എന്ന് വിളിച്ചത്. ഈ പാഷാണത്തിന്റെ മീനിങ് എന്താണെന്ന് കറക്റ്റ് അറിയില്ലെന്ന് തോന്നുന്നു, അതാ. എന്തായാലും ഒത്തിരി സന്തോഷം. ഇന്ന് ഈ ഒരു വേദിയിൽ നിൽക്കുന്നത് വളരെ നിറഞ്ഞ മനസ്സോടുകൂടിയാണ്. ഞങ്ങൾ ഹാഷിം മരക്കാർ ഞങ്ങളോട് ഒത്തിരി പ്രാവശ്യം സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്, സിനിമാ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. പക്ഷെ അതെല്ലാം പറയുമ്പോഴും ഇങ്ങനെ ഒരു വേദി അന്നും ഇന്നും ഒക്കെ മനസ്സിലുണ്ടായിരുന്നതാണ്. അതിന് ഏറ്റവും വലിയ സന്തോഷവും ഏറ്റവും വലിയ പ്രാർത്ഥനയും എപ്പോഴും കൂടെ ഉണ്ടാവും.
ഏഹ് ഈ പുതുതായി തുടങ്ങുന്ന ഈ പ്രൊജക്റ്റ് വൻ വിജയമായി തീരട്ടെ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഇതിന്റെ പിന്നിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ഈ പറഞ്ഞ മരക്കാരാണെങ്കിലും ഡോക്ടറാണെങ്കിലും ഇത് സിനിമ തുടങ്ങി അവസാനിക്കുന്നവരെ ഒരു ടെൻഷനുമില്ലാതെ വളരെ പറഞ്ഞ ഏഹ് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഉദ്ദേശിച്ച സമയത്ത് സിനിമ ഷൂട്ട് ചെയ്യാൻ കഴിയട്ടെ. എല്ലാവിധ പ്രാർത്ഥനകളും എല്ലാവിധ ആശംസകളും. മരക്കാർ ഞങ്ങളുടെ കൂടെ ഭയങ്കര ക്രിക്കറ്റ് കളിക്കാരനാണ്, നല്ല ബോളറാണ്, നല്ല ബാറ്റ്സ്മാനാണ്. ഇപ്പൊ അതിലുപരി നല്ലൊരു ഡയറക്ടറാണെന്ന് തെളിയിക്കാനും അല്ലെങ്കിൽ നല്ലൊരു പടം ചെയ്യാൻ അറിയാം എന്ന് തെളിയിക്കാനും കൂടിയാണ് ഇന്ന് ഈ ഒരു സിനിമയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ ഒരു അസോസിയേഷൻ സി സി എഫ് എന്ന് പറഞ്ഞ സംഘടനയുണ്ട്. ആ സംഘടന ഭാഗത്തുള്ള എല്ലാ സപ്പോർട്ടും മരക്കാരന്റെ ഒപ്പം ഉണ്ടാവും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. പടം ഗംഭീരമാവട്ടെ, വലിയ വിജയമായി തീരട്ടെ സർവേശ്വരൻ പ്രാർത്ഥിക്കുന്നു. Thank you, thank you so much.
Thank you so
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.